പവിത്ര, പവിത്ര, പവിത്ര. ഞാൻ പവിത്ര എന്ന് വിളിച്ചിട്ട് നിങ്ങൾ ആരും എന്താ വിളിയേക്കാത്തത്?
അതിന് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും പവിത്രന്മാരില്ലല്ലോ.
എന്താ പോ മോനെ ദിനേശ.
ഇവിടെ ദിനേശനുമില്ല, ഈ നിൽക്കുന്ന രമേശനുണ്ട്.
എന്നാ രമേശ, നിന്റെ അച്ഛന്റെ ചിതാഭസ്മം പരിശുദ്ധമായി ഈ പുഴയിൽ ഒഴുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമം ആർക്ക് വേണം? ഒന്ന് പോടേ അവിടെ.
അമ്മാ!
അയ്യോ,
പിന്നെ നേവീന്ന് മുങ്ങൽ വിദഗ്ധർ വന്നിട്ടാ അവനെ രക്ഷിച്ചത്. ഇന്നലെ രാത്രി എന്റെ കാലിലെ ഒന്നോ രണ്ടോ നഖം വെട്ടിയെടുത്ത് അവൻ ആ അക്കൗണ്ട് കൊടുത്തു. ഇനി അതിന്റെ മുകളിൽ എന്തൊക്കെയാണാവോ? ഇതിനെല്ലാത്തിനും കാരണക്കാരൻ നീ ഒരുത്തനാ.
രാകരുത്. ഇതെല്ലാം ഞാൻ ചെയ്താന്ന് ഉറപ്പാ. അതിനൊരു മാർഗം ഞാൻ തന്നെ ചെയ്തു തന്നാ പോരെ?
നീ തന്നെ ചെയ്തു തരണം.
അവനിപ്പോ ഏത് മോഹൻലാലാ അവൻ?
ഇന്നലെ വരെ അവൻ മംഗലശ്ശേരി നീലകണ്ഠനായിരുന്നു.
ആ,
ഇന്നേതോ തോമയാണെന്നും പറഞ്ഞു നടക്കും.
ആട് തോമ.
ആ, അത് തന്നെ.
കറക്റ്റ്.